ഹായ് ഫ്രണ്ട്സ്, anzeb gardeningന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. DTDC courier വഴിയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത്, ചെടികൾ അയച്ചു കൊടുക്കുന്നത്. ഞാൻ എന്റെ കയ്യിൽ വിൽക്കാനായിട്ടുള്ള ചെടികൾ കാണിക്കുന്നുണ്ട്. അതിൽ ഏതൊക്കെ ചെടികളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ന് നോക്കി വേണ്ടത് ഇതിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. റിപ്ലൈ തരുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ ചെടിയാണെന്ന് നോക്കാം. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് ഈ ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. നമുക്കിത് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്തത് ഈ ഒരു സ്പൈഡർ പ്ലാന്റാണ്. ഈ ഒരു ചെടിക്ക് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതൊരു സിങ്കോണിയം ടൈപ്പിലുള്ള ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില. നല്ല മഴക്കാലത്തൊക്കെ നല്ല നിറഞ്ഞു വരുന്നതായിരിക്കും. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിന് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു കലേഡിയമാണ്. ഇതിന് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു സിങ്കോണിയമാണ്. ഈ ഒരു സിങ്കോണിയത്തിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിന്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് 30 രൂപയാണ് ഒരു ചെടിക്ക് വില വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് 40 രൂപയാണ് വില. അടുത്തത് ഈ ഒരു പീസ് ലില്ലിയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്.
അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. ഈ ഒരു ചെടിക്കും 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ബിഗോണിയയാണ്. ഈ ഒരു ബിഗോണിയയ്ക്ക് 40 രൂപയാണ് വില വരുന്നത്. ഈ സൈസിലുള്ള ചെടിയായിരിക്കും 40 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റ് ആണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു സ്നാക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെയും ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിനും 30 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. യൂഫോർബിയയുടെ ഈ ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് യൂഫോർബിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. അതിൻ്റെ ചെറിയ ചെടിയായിരിക്കും 30 രൂപയ്ക്ക് തരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇത് 30 രൂപയാണ് വില യൂഫോർബിയയുടെ തന്നെ. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. അടുത്തത് പെപ്രോമിയയുടെ ഈ ഒരു ചെടിയാണ്. ഇതിന് ഒരു ചെടിക്ക് 30 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ചെടികൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു ചെടിയാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഇതൊക്കെ നമുക്ക് ഇൻഡോറായിട്ടും സെറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് ഞാൻ ഹാങ്ങായിട്ടും അല്ലാതെയും വളർത്താവുന്നതാണ്. ഞാൻ ഹാങ്ങായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിന് കട്ടിങ്സിന് 20 രൂപയാണ് വില. 20 രൂപയ്ക്ക് കട്ടിങ്സാണ് തരുന്നത്.
അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതും ഹാങ്ങിങ് പ്ലാന്റാണ്. ഇതിനും കട്ടിങ്സിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റ് ഇതാണ്. ഇത് ഹാങ്ങായിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതും ഹാങ്ങായിട്ടും അല്ലാതെയും വളർത്താം. ഞാൻ ഹാങ്ങായിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിനും 20 രൂപയാണ് വില. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിനും ഒരു ചെടിക്ക് 40 രൂപയാണ് വില വരുന്നത്. അടുത്തത് ഈ ഒരു ചെടിയാണ്. ഇതിനും 30 രൂപയാണ് വില. അപ്പോൾ ഇന്നത്തെ സെയിലിനായിട്ടുള്ള ചെടികൾ ഇത്രയൊക്കെയാണ് കയ്യിലുള്ളത്. അപ്പോൾ ഏതെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ ഇനിയും സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.